ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ഇരുപത്തിയഞ്ച് തിങ്കൾ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് ഒരു തിരുനാൾ ദിവസം കൂടിയാണ്. മംഗളവാർത്ത തിരുനാളാണ്. പരിശുദ്ധ അമ്മയ്ക്ക് മംഗളവാർത്ത കൊടുത്തതിൻ്റെ അനുസ്മരണമാണ്. സ്വർഗം വാ സുവിശേഷം അറിയിച്ചതിൻ്റെ അനുസ്മരണം. മാർച്ച് ഇരുപത്തഞ്ചും അതിനോട് ചേർന്ന് പിന്നെ ആ ഗർഭകാലത്തിന് ശേഷം ഈശോയെ പ്രസവിച്ചിടുന്നത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് കൃത്യമാ മാസക്കാലയളവ് നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഫീസ്റ്റാണ്. അത് ഇന്ന് നമ്മളത് അനുസ്മരിക്കുന്നു. മാർച്ച് ഇരുപത്തഞ്ച് ഫിക്സഡ് ഡേറ്റ് ആയതുകൊണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ ഈ ദിവസങ്ങളിലെ ചിന്തകളൊക്കെ പോകുന്നത് കർത്താവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള ചിന്തകളല്ലേ. കാരണം വിശുദ്ധ വാരത്തിലാണല്ലോ നമ്മളായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് മംഗളവാർത്ത തിരുനാളിൻ്റെ വായനയല്ല, മറിച്ച് ഈ ദിവസം വരുന്ന വായനയാണ്. അതാണ് ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള വാ നാൽപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ. പക്ഷേ ഇന്ന് സുവിശേഷത്തെക്കാൾ ഞാൻ ശ്രദ്ധ കൊടുത്ത് വ്യാഖ്യാനിക്കാൻ പോകുന്നത് ലേഖനമാണ്. സുവിശേഷത്തിന് കേവലം രണ്ട് ചിന്തകൾ മാത്രം ചെറുതായിട്ട് പറഞ്ഞിട്ട് കൂടുതൽ നിങ്ങളുടെ ശ്രദ്ധ വേണ്ടത് ലേഖനത്തിലേക്കാണ്. ഇന്നത്തെ ലേഖന ഭാഗം മനസ്സിരുത്തി രണ്ടു വട്ടം വായിക്കണം. ലേഖനഭാഗത്തിലേക്ക് വരാം. അതാണ് ഹോംവർക്ക്. ഹോംവർക്ക് ചെയ്തുവെന്ന് പറഞ്ഞ് കമൻ്റ് ഇടുകയും വേണം. അപ്പോൾ ചില സമയത്ത് ഞാനിങ്ങനെ പ്രഷറൈസ് ചെയ്യുമ്പോൾ നിങ്ങളത് ചെയ്യുന്നതായിട്ട് എന്നോട് പിന്നെ ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ നിർബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇത് നിർബന്ധിച്ച് പറയുകയാണ്. ലേഖന ഭാഗം രണ്ടാവർത്തി വായിക്കണം. സുവിശേഷം ഈശോയുടെ ജെറുസലേം പ്രവേശനമാണ്. ജെറുസലേം പ്രവേശനത്തിൽ ജെറുസലേമിനെക്കുറിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, ശത്രുക്കൾ നിന്നെ വളയും, എല്ലാ ഭാഗത്തുനിന്നും ഞെരുക്കങ്ങൾ നിന്റെ മേൽ വരും എന്നൊക്കെ പറഞ്ഞിട്ട് കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കപ്പെടാതെ നീ നശിച്ചു പോകുന്നു പറഞ്ഞിട്ട് അവസാനം പറഞ്ഞൊരു കാര്യമുണ്ട്. എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. അതായത് കർത്താവ് നിന്നെ വിസിറ്റ് ചെയ്യുന്നത് നീ അറിഞ്ഞില്ല. അതാണ് അവർക്ക് പറ്റിയ പിഴവ്. അതാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. കർത്താവിൻ്റെ വിസിറ്റേഷൻ അവരറിഞ്ഞില്ല, അവൻ്റെ സാമീപ്യം സാന്നിധ്യം തിരിച്ചറിഞ്ഞില്ല. അതാണ് ജെറുസലേമിന് യൂദയായിക്ക് പറ്റിയ പിഴവ്. പ്രിയമുള്ളവരെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെയും അങ്ങനെ ഒരു ആരോപണം വരാൻ സാധ്യതയുണ്ട്. ദാ ഈ ഒരാഴ്ചയുണ്ടല്ലോ, പ്രത്യേകമായി കർത്താവിൻ്റെ സന്ദർശനത്തിൻ്റെ വാരമാണ്. ദൈവീക രഹസ്യങ്ങളെ ഏറെ നമ്മൾ ധ്യാനിക്കുന്ന കർത്താവിൻ്റെ പീഠാനുഭവ ചിന്തകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നൊരു വാരമാണ്. അപ്പം അതുകൊണ്ട് അതറിയാതെ പോകരുത്. ഈ ദിവസങ്ങളിലൊന്നും ആരും കുർബാന മുടക്കരുത്. തിരുക്കർമ്മങ്ങളിൽ പള്ളിയിലെത്താതിരിക്കരുത്. സമയത്ത് നേരത്തെ പള്ളിയിലെത്തണം, ഒരുക്കത്തോടെ. മറ്റൊന്നും നമുക്ക് ഈ ആഴ്ച ചെയ്യാനില്ലെന്ന്.
കൂടുതലും കർത്താവിങ്കിലേക്ക്. ഇത് കർത്താവിൻ്റെ സന്ദർശന ദിനങ്ങളാണ്, ഇത് കർത്താവിൻ്റെ സന്ദർശന ദിനങ്ങളാണെന്ന് തിരിച്ചറിയണം. സന്ദർശന ദിനത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ജെറുസലേമിന് പറ്റിയ അതേ വിപത്ത് നമ്മുടെ കാലത്തും ആവർത്തിക്കപ്പെടും. കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കപ്പെടാതെ നാമാവശേഷമായി പോകും നമ്മളൊക്കെ. അതുകൊണ്ട് കർത്താവിൻ്റെ സന്ദർശന ദിനത്തെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നിലപാടെടുക്കാൻ നമുക്ക് കഴിയട്ടെ. അടുത്തത്, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് സാധാരണ ഇടവക ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ ധ്യാനിപ്പിക്കുന്ന ഒരു കാര്യമാണത്. കർത്താവിൻ്റെ ആലയം പ്രാർത്ഥനാലയമാണ്. നമ്മുടെ ഇടവക പള്ളി, പ്രത്യേകിച്ച് ഇടവക പള്ളിയോടുള്ള ബന്ധമൊക്കെ ആത്മശോധന ചെയ്യണം. കർത്താവിൻ്റെ ആലയത്തിൽ പോകേണ്ടത്, നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ചേ, ദേവാലയം മൂന്ന് കാര്യങ്ങൾക്കുള്ളതാണ്. ഒന്ന്, അവിടെ പ്രാർത്ഥന ഉയരണം. രണ്ട്, പ്രബോധനം നടക്കണം. മൂന്ന്, കൂട്ടായ്മയുടെ ഇടമായിരിക്കണം. ഒന്ന്, പ്രാർത്ഥന, ദൈവാരാധന. രണ്ട്, പ്രബോധനം, ടീച്ചിങ്. മൂന്നാമത്തത് കൂട്ടായ്മ, കമ്മ്യൂണിയൻ. ഇതിന് മൂന്നിനുമല്ലാതെ മറ്റൊന്നിനെ ഇടവക പള്ളിയെ, ദേവാലയത്തെ ഉപയോഗിക്കരുത്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ, നമ്മുടെ രാഷ്ട്രീയ ചായ്വുകൾ, നമ്മുടെ കുടുംബ പോരുകൾ ഒക്കെ ഇടവക പള്ളിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. അരുത്. കർത്താവിൻ്റെ ആലയം പ്രാർത്ഥനാലയമാണ്. ആ വിചാരം എപ്പോഴും ഉണ്ടാകണം. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഇത് കർത്താവിൻ്റെ സന്ദർശന ദിനങ്ങളാണ്, ആ വിചാരമുണ്ടാകണം. രണ്ട്, ഇത് പ്രാർത്ഥനാലയമാണ് കർത്താവിൻ്റെ ആലയം, അതെപ്പോഴും ഉണ്ടാകണം. ഇനി നമുക്ക് ലേഖനത്തിലേക്ക് വരാം. ലേഖനം റോമാലേഖനം പതിനൊന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ശ്രദ്ധിച്ചേ, റോമാലേഖനം പതിനൊന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ നമ്മൾ കാണുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങളിത് വായിച്ചാൽ നിങ്ങൾ കുറച്ചുകൂടെ അർത്ഥം മനസ്സിലാകും. ഒരു ഒലിവ് മരം, ശ്രദ്ധിക്കണം, ഒരു ഒലിവ് മരം. ആ ഒലിവ് മരത്തിൻ്റെ ചില്ല ഫലം പുറപ്പെടുവിച്ചില്ല. അപ്പോൾ അതിൻ്റെ യജമാനൻ എന്ത് ചെയ്തു? ഈ ഒലിവ് മരത്തിൻ്റെ ചില്ലയെ വെട്ടി വെട്ടി താഴെയിട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? എന്നിട്ട് ഒരു കാട്ടൊലിവിൻ്റെ ചില്ലയെടുത്ത് ഈ മെയിൻ ഒലിവില്ലേ, പ്രധാനപ്പെട്ട ഒലിവ്, ആ ഒലിവിൻ്റെ ചില്ലയിലേക്ക്, വിച്ഛേദിക്കപ്പെട്ട ആ ചില്ലയുടെ ഇടത്തേക്ക് ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്തു, ബഡ് ചെയ്തു, ബഡ് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ ബഡ് ചെയ്യപ്പെട്ട ചില്ലയോട് ബഡ് ചെയ്യപ്പെട്ട ചില്ലയോട് ഇതെല്ലാം കണ്ട ഒരാൾ പറഞ്ഞു കൊടുക്കുകയാണ്, എടാ ഉവ്വേ, അതേ കയറി ഇരുന്നു എന്ന് വിചാരിച്ച് നീ അധികം നെകളിക്കണ്ട, ഏത് ഈ ഒലിവിൻ്റെ ഭാഗമായി എന്ന് വിചാരിച്ച് നീ അധികം അഹങ്കരിക്കണ്ട. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഇതാണ്, സ്വാഭാവിക ചില്ലയെ ഫലം പുറപ്പെടുവിക്കാത്ത കാരണത്താൽ വെട്ടിയെറിഞ്ഞ കക്ഷിയാണ് പുള്ളി, ഇതിൻ്റെ യജമാനനെ. സ്വാഭാവിക നാച്ചുറൽ ബ്രാഞ്ചിനെ ഫലം പുറപ്പെടുവിക്കാത്തത് കൊണ്ട് വെട്ടിക്കളഞ്ഞു. അപ്പൊ പിന്നെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ അസ്വാഭാവിക ചില്ല, കൂട്ടിച്ചേർക്കപ്പെട്ട കാട്ടൊലിവിൻ്റെ ചില്ലയായ നിന്നെ ഫലം പുറപ്പെടുവിച്ചില്ലെങ്കിൽ അദ്ദേഹം വെച്ചു പൊറുപ്പിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതാണ് ചോദ്യം. എന്നിട്ട് പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്, എങ്ങനെയാണത് കൃത്യം കിടക്കുന്നത്? എന്നാൽ സ്വാഭാവിക ശാഖകളോട് ദൈവം ദാക്ഷിണ്യം കാണിക്കാത്ത നിലയ്ക്ക് നിന്നോടും കാണിക്കുകയില്ല. ഇതെന്താ ഈ സംഭവം മുഴുവൻ? ഈ സംഭവം മുഴുവൻ മനസ്സിലാക്കേണ്ടത്, ആദ്യത്തെ ഒലിവ് മരം ഏതാ? ഇസ്രായേൽ. ഇസ്രായേൽ ഇസ്രായേൽ ഫലം പുറപ്പെടുവിക്കാഞ്ഞത് കൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? വെട്ടി. എന്നിട്ട് കാട്ടൊലിവിൻ്റെ ചില്ലയെ ഇതിനോട് ഇതിനോട് ബഡ് ചെയ്തു. ഏതാ അത് കാട്ടൊലിവിൻ്റെ ചില്ല? സഭ. നമ്മൾ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശമായ ഇസ്രായേലിനെ കളഞ്ഞിട്ട് എല്ലാ ജാതിയിൽ നിന്നും കാട്ടൊലിവിൻ്റെ ചില്ലയെ കർത്താവെടുത്ത് ഇതിനോട് ഗ്രാഫ്റ്റ് ചെയ്തു, ബഡ് ചെയ്തു. അതാണ് നമ്മൾ. അപ്പം നമ്മളോട് പറയുകയാണ്, സ്വാഭാവിക ചില്ല ഇസ്രായേലിനെ കർത്താവ് വെട്ടിയതാ, അപ്പൊ പിന്നെ ഫലം പുറപ്പെടുവിച്ചില്ലെങ്കിൽ നിന്നെ വെട്ടാതിരിക്കുമോ? എന്നിട്ടൊരു വാക്യം ഇങ്ങനെയാണ്, പ്രധാനപ്പെട്ടൊരു വാക്യമാണിത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യവും കാഠിന്യവും നിന്റെ ശ്രദ്ധയിലിരിക്കട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യവും കാഠിന്യവും നിന്റെ ശ്രദ്ധയിലിരിക്കട്ടെ. പ്രിയമുള്ളവരെ, പ്രധാനപ്പെട്ട വാക്കുകളത്. കർത്താവിൻ്റെ കാരുണ്യവും കർത്താവിൻ്റെ കാഠിന്യവും നീ ഓർത്തേക്കണമെന്ന്. നമ്മൾ പറയുന്ന മുഴുവൻ കർത്താവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്. ആ കാരുണ്യത്തെ സ്വീകരിക്കാൻ നീ ഒരുക്കമല്ലെങ്കിൽ ഇനി നീ ഫേസ് ചെയ്യേണ്ടി വരുന്നത് കർത്താവിൻ്റെ കാഠിന്യ കാഠിന്യത്തെ ആയിരിക്കുമെന്ന് ഓർത്തേക്കണമെന്ന്. അതുകൊണ്ട് കർത്താവേ, നിന്റെ കാരുണ്യത്തെ സ്വീകരിക്കേണ്ട ഈ പീഠാനുഭവ വാരത്തിൽ തുറവിയുള്ള ഹൃദയത്തോടെ, വിരിച്ച കരങ്ങളോടെ നിന്റെ കരുണയുടെ ആ ചില്ലയുടെ കീഴിൽ, കുരിശുമരത്തിന്റെ ചില്ലയുടെ കീഴിൽ ഞങ്ങൾ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. റീത്ത പുണ്യവതിയെക്കുറിച്ചൊരു വീഡിയോ ഇട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. റീത്ത പുണ്യവതിക്ക് മാധ്യസ്ഥ പ്രാർത്ഥനയുടെ നൊവേനയുടെ കാര്യം അതിനകത്ത് വിശദീകരിച്ചിട്ടുണ്ട്. തിരുനാളിൻ്റെ ഭാഗമായുള്ള, റീത്ത പുണ്യവതി തിരുനാളിൻ്റെ ഭാഗമായുള്ള നൊവേനയാണ്. ആരെങ്കിലും ഇനിയും ഏറ്റുകഴിക്കാനുണ്ടെങ്കിൽ ഫീഡ് my ഷീപ്പിൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അതുവഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, കേവലം കാട്ടൊലിവായ എന്നെ, കേവലം കാട്ടൊലിവായ എന്നെ നീ നിന്നോട് ചേർത്ത് ബഡ് ചെയ്തല്ലോ കർത്താവേ. നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ നിന്റെ കാരുണ്യത്തെക്കുറിച്ചും കാഠിന്യത്തെക്കുറിച്ചും എനിക്ക് ചിന്തയുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.